Ayras GK World-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുകവലി ഉപേക്ഷിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? സവാള, വഴുതന, തക്കാളി, വെണ്ടക്ക. ഉത്തരം വഴുതന. ഇന്ത്യയുടെ ദേശീയ മരം? ഈട്ടി, തെങ്ങ്, ആൽമരം, മുരിക്ക്. ഉത്തരം ആൽമരം. വിറ്റാമിൻ സി കൂടുതലായി അടങ്ങിയ പഴം? ചക്ക, പേരക്ക, ചാമ്പക്ക, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മിഠായി ഇഷ്ടപ്പെടുന്ന സംസ്ഥാനം? ഹരിയാന, ഡൽഹി, ആന്ധ്രാപ്രദേശ്, കർണാടക. ഉത്തരം ഡൽഹി. കിടപ്പുമുറിയിൽ ഏത് നിറം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഒഴിവാക്കേണ്ടത്? ചുവപ്പ്, വെള്ള, മഞ്ഞ, പച്ച. ഉത്തരം ചുവപ്പ്. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകൾ ഉള്ള അവയവം? വായ, ത്വക്ക്, കിഡ്നി, കരൾ. ഉത്തരം വായ. വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ശരീരത്തിലെ അവയവം ഏത്? ഹൃദയം, തലച്ചോർ, ശ്വാസകോശം, ആമാശയം. ഉത്തരം ഹൃദയം, തലച്ചോർ. മുതിർന്നവർക്ക് സാധാരണയായി എത്ര പല്ലുകൾ ഉണ്ടാകും? 28, 32, 30, 36. ഉത്തരം 32. രാസവസ്തുക്കൾ ശുദ്ധീകരിക്കുകയും വിഷവിമുക്തമാക്കുകയും ചെയ്യുന്ന അവയവം ഏത്? കിഡ്നി, പാൻക്രിയാസ്, തൈറോയിഡ്, കരൾ. ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി? സ്റ്റെപ്പിഡിയാസ്, ഹൃദയപേശി, കൺപോളയിലെ പേശി, ഗ്ലൂട്ടിയസ് മാക്സിമസ്. ഉത്തരം കൺപോളയിലെ പേശി. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, മഹാരാഷ്ട്ര, കേരളം.
ഉത്തരം കേരളം. ലോകത്തിലെ ആദ്യത്തെ കാറിന്റെ നിറം? കറുപ്പ്, ചുവപ്പ്, പ്രത്യേക നിറം ഉണ്ടായിരുന്നില്ല, ചാരനിറം. ഉത്തരം പ്രത്യേക നിറം ഉണ്ടായിരുന്നില്ല. കുരുമുളക് ഉപ്പുപൊടി ചേർത്ത് പൊടിച്ചു കഴിച്ചാൽ കുറയുന്ന രോഗം ഏത്? അൾസർ, മഞ്ഞപ്പിത്തം, ചുമ, തലചുറ്റൽ. ഉത്തരം ചുമ. എല്ലുകളെയും പല്ലുകളെയും ശക്തിപ്പെടുത്താൻ ദിവസവും കഴിക്കേണ്ടത്? മുട്ട, പിസ്ത, മല്ലി, മുതിര. ഉത്തരം മുട്ട. ഇന്ത്യയിൽ ആധാർ കാർഡ് ജനറേറ്റ് ചെയ്യാത്ത സംസ്ഥാനം? ഹരിയാന, കർണാടക, ജമ്മു കാശ്മീർ, പഞ്ചാബ്. ഉത്തരം ജമ്മു കാശ്മീർ. പൂവൻകോഴി ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? Finland, Sri Lanka, Korea, Germany. ഉത്തരം ശ്രീലങ്ക. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആര്? പ്രതിഭ പട്ടേൽ, സുഷമ സ്വരാജ്, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി. ഉത്തരം ഇന്ദിരാഗാന്ധി. വിശന്നാൽ സ്വന്തം കാലുകൾ ഭക്ഷിക്കുന്ന ജീവി ഏത്? തേൾ, മുതല, നീരാളി, പാമ്പ്. ഉത്തരം നീരാളി. കൊളസ്ട്രോൾ അകറ്റുന്ന പഴം ഏത്? അത്തിപ്പഴം, മുന്തിരി, റംബുട്ടാൻ, അവക്കാഡോ. ഉത്തരം അത്തിപ്പഴം, അവക്കാഡോ. നേപ്പാളിന്റെ ദേശീയ മൃഗം ഏത്? കരടി, ആട്, പശു, കുതിര. ഉത്തരം പശു. അനീമിയ അകറ്റാൻ സഹായിക്കുന്ന പഴം? ചാമ്പക്ക, മാതളം, ആപ്പിൾ, ദുരിയാൻ. ഉത്തരം മാതളം. ഹൈപ്പർ ടെൻഷൻ അകറ്റാൻ സഹായിക്കുന്നത്? കറിവേപ്പില, ചെറുപയർ, മുരിങ്ങയില, ബീൻസ്. ഉത്തരം മുരിങ്ങയില. വരണ്ട ചർമ്മമകറ്റാൻ സഹായിക്കുന്ന പഴം? അവക്കാഡോ, ലിച്ചി, പേരക്ക, മാമ്പഴം.
ഉത്തരം അവക്കാഡോ. ജലദോഷത്തിന് മികച്ച പാനീയം? പാൽച്ചായ, കട്ടൻ ചായ, ഇളനീർ, ചുക്ക് കാപ്പി. ഉത്തരം ചുക്ക് കാപ്പി. വാഹനങ്ങളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഛർദി ഒഴിവാക്കാൻ ഏറ്റവും നല്ലത്? മുല്ല, ഓറഞ്ച്, ചെറുനാരങ്ങ, റോസ്. ഉത്തരം ചെറുനാരങ്ങ. അകാലനര തടയാൻ സഹായിക്കുന്ന ഫലം? മാമ്പഴം, പപ്പായ, നെല്ലിക്ക, മുന്തിരി. ഉത്തരം നെല്ലിക്ക. കേരളത്തിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന ജില്ല? മലപ്പുറം, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ. ഉത്തരം ഇടുക്കി. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം? Pakistan, Indonesia, Albania, Saudi Arabia. ഉത്തരം ഇന്തോനേഷ്യ. ഏറ്റവും പെട്ടെന്ന് തലവേദന കുറക്കുന്ന പഴം? ആപ്പിൾ, ചെറി, വാഴപ്പഴം, സ്ട്രോബെറി. ഉത്തരം വാഴപ്പഴം. തുമ്മുമ്പോൾ പ്രവർത്തനം നിലക്കുന്ന മനുഷ്യാവയവം? ശ്വാസകോശം, ഹൃദയം, തലച്ചോർ, കിഡ്നി. ഉത്തരം ഹൃദയം. ഇന്ത്യയുടെ ദേശീയ പാനീയം? ബിയർ, ചായ, ഇളനീർ, കാപ്പി. ഉത്തരം ചായ. മനുഷ്യ ശരീരത്തിൽ ഏത് ഭാഗത്താണ് രക്തമില്ലാത്തത്? കോർണിയ, ഹൃദയം, തലച്ചോർ, കരൾ. ഉത്തരം കോർണിയ. 2018 വരെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ചെയ്യാൻ അനുവാദമില്ലാതെയിരുന്ന രാജ്യം ഏത്? Iran, America, Saudi Arabia, Japan. ഉത്തരം സൗദി അറേബ്യ. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി? വെള്ളരിക്ക, മത്തങ്ങ, സവാള, വെണ്ടയ്ക്ക. ഉത്തരം മത്തങ്ങ. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ലക്ഷണം? ക്ഷീണം, ഓക്കാനം, ഉറക്കക്കുറവ്, ശരീരം മെലിയുക.
ഉത്തരം ക്ഷീണം. മോണയിലെ രക്തസ്രാവം ഏതു വൈറ്റമിൻ്റെ കുറവ് മൂലമാണ്? Vitamin C, vitamin D, vitamin K, vitamin A. ഉത്തരം വൈറ്റമിൻ സി. ജോയിന്റുകളിൽ വേദന വരുന്നത് ഏത് രോഗമുള്ളവരിലാണ്? ഹൃദ്രോഗം, യൂറിക് ആസിഡ്, വാതം, നാഡീവൈകല്യം. ഉത്തരം യൂറിക് ആസിഡ്. കറുത്ത കൊമ്പുകൾ ഉള്ള ആനകൾ കാണപ്പെടുന്നത് എവിടെയാണ്? Australia, Germany, Iceland, Africa. ഉത്തരം ആഫ്രിക്ക. 17 ലക്ഷത്തോളം രൂപ മൂല്യമുള്ള പഴം ഏത്? മാമ്പഴം, മാംഗോസ്റ്റീൻ, യുബാരി ലെമൺ, ദുരിയാൻ. ഉത്തരം യുബാരി ലെമൺ. മരണത്തൊപ്പി എന്നറിയപ്പെടുന്ന സസ്യവർഗം ഏത്? കൂൺ, കുടങ്ങലില, ബീറ്റ്റൂട്ട്, കക്കിരി. ഉത്തരം കൂൺ. തേനീച്ചയ്ക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? 5, 4, 2, 6. ഉത്തരം 5. ഏറ്റവും സെൻസിറ്റീവ് ആയ ശരീരഭാഗം ഏത്? മൂക്ക്, പല്ല്, ത്വക്ക്, നഖം. ഉത്തരം ത്വക്ക്. ഏത് ജീവിക്കാണ് പല്ലിൽ ഇരുമ്പുള്ളത്? ബീവർ, കരടി, മരം കൊത്തി, മൈന. ഉത്തരം ബീവർ. ഏറ്റവും കുറവ് ഗർഭകാലം ഉള്ള ജീവി? ആന, കുതിര, ഓപ്പോസം, ആട്. ഉത്തരം ഓപ്പോസം. മനുഷ്യ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്? പയർവർഗം, ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ. ഉത്തരം പയർവർഗം. ഫ്രിഡ്ജിൽ വച്ചാൽ വിഷാംശം ഉണ്ടാക്കുന്ന പഴം? ആപ്പിൾ, തണ്ണിമത്തൻ, മുസമ്പി, വത്തക്ക. ഉത്തരം തണ്ണിമത്തൻ. അമിതമായി കരൾ രോഗം വരുത്തുന്ന സുഗന്ധവ്യഞ്ജനം? കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ.
ഉത്തരം ഗ്രാമ്പൂ. ഏത് കാലാവസ്ഥയിലാണ് ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്? വേനൽ, മഴ, മഞ്ഞ്, ഒന്നുമല്ല. ഉത്തരം മഞ്ഞ്. അമേരിക്കയിൽ നിരോധിച്ച ഭക്ഷ്യവസ്തു? ഓട്സ്, ചീസ്, മുന്തിരി, നെയ്യ്. ഉത്തരം നെയ്യ്. സൗരയൂഥത്തിൽ കൊടുങ്കാറ്റ് വീശാത്ത ഏക ഗ്രഹം? യുറാനസ്, നെപ്റ്റ്യൂൺ, ബുധൻ, പ്ലൂട്ടോ. ഉത്തരം ബുധൻ. ജനിച്ചതിനു ശേഷം 30 മിനിറ്റിൽ എഴുന്നേൽക്കുന്ന മൃഗം? ആന, ജിറാഫ്, സിംഹം, സീബ്ര. ഉത്തരം ജിറാഫ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജയിൽ തടവുകാർ ഉള്ള രാജ്യം? India, USA, Saudi Arabia, Iran. ഉത്തരം USA. സുൽത്താൻ കനാൽ സ്ഥിതി ചെയ്യുന്ന ജില്ല? കാസർഗോഡ്, തൃശൂർ, വയനാട്, കണ്ണൂർ. ഉത്തരം കണ്ണൂർ. ബാബരി മസ്ജിദ് തകർത്ത വർഷം ഏത്? 1991 മാർച്ച് 16, 1991 നവംബർ 28, 1992 ജനുവരി 21, 1992 ഡിസംബർ 26. ഉത്തരം 1992 ഡിസംബർ 6. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി? വെള്ളരിക്ക, ബീറ്റ്റൂട്ട്, മുള്ളങ്കി, തക്കാളി. ഉത്തരം മുള്ളങ്കി. ഗാന്ധിജി വധിക്കപ്പെട്ടത് ഏത് ദിവസമാണ്? വെള്ളി, ഞായർ, ബുധൻ, ശനി. ഉത്തരം വെള്ളി. പുരുഷന്റെ ലൈംഗിക ആരോഗ്യത്തിനെ നശിപ്പിക്കുന്ന പച്ചക്കറി? സവാള, മുരിങ്ങാക്കായ, പടവലം, തക്കാളി.
ഉത്തരം തക്കാളി. പാത്രങ്ങളിലെ കറ മാറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, വെണ്ടയ്ക്ക, പയർ, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം എന്നറിയപ്പെടുന്നത്? പുത്രജയ, പെനിൻസുല, മുംബൈ, ലാഹോർ. നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യൂ. Subscribe for more videos. Thanks for watching.